എന്തായാലും എവിടെ പോയാലും സ്റ്റാറ്റസ് ഇടും. ആരെങ്കിലും ഒരാൾ അവരെ അറിയിക്കേണ്ടവരുണ്ടല്ലോ. എന്റെ സ്റ്റാറ്റസ് എല്ലാരും കാണും. പത്ത് മുപ്പത് മുന്നൂറ് പേരെങ്കിലും എന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കാണാം.
സോ പ്രൈം മിനിസ്റ്റർക്ക് വളരെ ഒരു താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. എവിടെ ചെന്ന് എവിടെ വെച്ച് കണ്ടാലും കയ്യിൽ പിടിക്കുക, കെട്ടിപ്പിടിക്കുക.
ഈ ബീവി, ഷെഫീന ബീവി, അതുൽ ബ്ലോഗറും ഇവന്മാരൊക്കെ നേർക്ക് നേരെ വരട്ടെ.
ക്ഷണിക്കുകയാണ്. നാണവും മാനവും ഉളുപ്പും അല്പമെങ്കിലും തീണ്ടിയിട്ടുണ്ടെങ്കിൽ, വാക്കിന് വിലയുണ്ടെങ്കിൽ ഇങ്ങോട്ട്
വീട്ടിൽ വന്നിട്ട് എന്റെ മുഖത്ത് നോക്കി ഇത്രയും പറയും. അല്ലാതെ ഒരു ഫോണിനകത്തിരുന്നിട്ട് രേണു സുധി ഞാൻ വെച്ചല്ല കാര്യം.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
നിന്റെ വീട്ടിൽ വന്ന നീ എന്ത് മുട്ടയിടുമെന്നാണടി നീ പറയുന്നത്? നീ ആര്? കോട്ടയം കുണ്ടിയാ? ഈ കോട്ടയത്താണല്ലോ ഈ എല്ലാ ശവപ്പറമ്പും ഉള്ളത്. നാണയില്ലേ സ്ത്രീയെ?
നിനക്ക് നാണോ മാനോ ഒന്നുമില്ലടാ ബാല.
മാനത്ത് നോക്കി നാണിച്ചു നിൽക്കുന്നല്ലോ എനിക്കിഷ്ടം. നാല് ചക്രം കയ്യിൽ വരുന്നതാ.
ഒരു അല്പ ഉളുപ്പ് നിനക്കെന്തടി? നീ ഇങ്ങോട്ട് വാടി, തിരുവനന്തപുരത്തോട്ട് നിന്നെ കലക്കടി, ചെവിടടിച്ചാൻ പൊടി.
നീ സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരെന്നൊന്നും ഞാൻ നോക്കൂല. Mind your words, okay? ഒന്ന് പോയേ, ആരാ ഇയാള്?
വീണ്ടും വീണ്ടും നമ്മുടെ പേരിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എടി, നീ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തന്നു. ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിന് നിന്റെ കയ്യിൽ അണ്ണാക്കി പിരിവെട്ടി.
നിന്റെ സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. എന്നാ പിന്നെ നീ എന്നെ ഡൈവേഴ്സ് ചെയ്തേക്ക്.
ഗർഭലസിപ്പിക്കുക, തോന്നിവാസം കാണിച്ചുകൊണ്ട് നടക്കുക, കൊച്ചിനെ നോക്കാതിരിക്കുക, കൊച്ചിന്റെ കഴുത്ത് മുറിയുക ഇത്യാദി കാര്യങ്ങൾക്കൊന്നും നിനക്ക് ഉത്തരവില്ല.
വണ്ടി എടുക്കട്ടെ മോളെ?
പകരം ആ വീട് തന്നവനെ തെറി വിളിക്കുക, വീട് വെച്ച് തന്നവനെ തെറി വിളിക്കുക, പറമ്പ് തന്നവനെ തെറി വിളിക്കുക, അയാൾക്ക് തന്തയ്ക്കും തളയ്ക്കും മുത്തിക്കും വിളിക്കുക.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അയാളുടെ പറമ്പിൽ ഫ്രീക്ക് അയാൾ കൊടുത്ത പറമ്പിനകത്ത് കയറിയിരുന്ന് അയാളെ വിഷപ്പാമെന്ന് വിളിക്കും.
ഇപ്പോഴത്തെ കാലം അതാ. അത്യാവശ്യം ചുറ്റുപാടുണ്ടെങ്കിലും കുടുംബത്തിന് തലവേദനയായിട്ട് കുറെ എണ്ണങ്ങളുണ്ടെന്നേ. ഇവനൊക്കെ മുക്കാലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട് കടത്തണം.
അപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ട്. അല്ല, ഞാൻ പോട്ടെ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.